ഇത് വയനാടാണ്. പശ്ചിമഘട്ടത്തിന്റെ മടിത്തട്ടിലെ ഈ നിഗൂഢ കാടുകളിൽ ഒരു കാലത്ത് ലോകശക്തികളെപ്പോലും വിറപ്പിച്ച ഒരു ജനതയുണ്ടായിരുന്നു. അത്യാധുനിക പീരങ്കികളും തോക്കുകളുമായി വന്ന ബ്രിട്ടീഷ് സൈന്യത്തിന് മാസങ്ങളോളം ഈ കാടിനുള്ളിൽ പ്രവേശിക്കാൻ പോലും കഴിയാതിരുന്നത് എന്തുകൊണ്ടാണ്? വെറും മുളയമ്പുകൾ കൊണ്ട് വെള്ളക്കാരന്റെ വെടിയുണ്ടകളെ നേരിട്ട ആ പോരാളികൾ ആരായിരുന്നു? അവർ കുറിച്യരായിരുന്നു. കേരളത്തിന്റെ ചരിത്രത്തിൽ പകരക്കാരില്ലാത്ത വില്ലാളികൾ. ഇന്ന് ചരിത്രത്താളുകളിലൂടെ നമ്മൾ പര്യവേഷണം ചെയ്യുന്നത് കുറിച്യരുടെ വിസ്മയിപ്പിക്കുന്ന ആചാരങ്ങളും അവർ നടത്തിയ ഇതിഹാസ പോരാട്ടങ്ങളുമാണ്. കുറിച്യർ എങ്ങനെയാണ് വയനാട്ടിലെത്തിയത്? ഇതിന് പിന്നിൽ രസകരമായ ഒരു ഐതിഹ്യമുണ്ട്. അവർ യഥാർത്ഥത്തിൽ വയനാട്ടുകാരല്ലെന്നും തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്ത് നിന്ന് കുടിയേറിയവരാണെന്നും പറയപ്പെടുന്നു. വേണാട് രാജാവിനെ സഹായിക്കാൻ വന്ന പോരാളികളായിരുന്നു ഇവർ എന്നും ഒരു പക്ഷമുണ്ട്. തമിഴ്നാട്ടിലെ ഗോത്രങ്ങളുമായി ഇവർക്ക് ഭാഷാപരമായ സാമ്യമുണ്ട്. കുറി എന്ന വാക്കിന് പർവ്വതമെന്നും ചെൻ എന്നാൽ ജീവിക്കുന്നവനെന്നും അർത്ഥമുണ്ട്. അതായത് പർവ്വതപുത്രന്മാർ. ഇവർ സ്വയം വിളിക്കുന്നത് മലബ്രാഹ്മണർ എന്നാണ്. ഗോത്രവർഗക്കാരിലെ ബ്രാഹ്മണർ എന്ന പദവി ഇവർക്ക് ലഭിച്ചതിന് പിന്നിൽ ഇവരുടെ കർക്കശമായ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കൂട്ടുകുടുംബ വ്യവസ്ഥിതിയാണ് കുറിച്യർക്കിടയിലുള്ളത്. അവരുടെ വീടിനെ മിറ്റം അല്ലെങ്കിൽ തറവാട് എന്ന് വിളിക്കുന്നു. ഒരേ കൂരയ്ക്ക് കീഴിൽ നൂറ് പേർ വരെ ഒരുമിച്ച് താമസിക്കുന്ന തറവാടുകൾ ഇന്നും വയനാട്ടിലുണ്ട്. ഇവിടെ ഭരണം നടത്തുന്നത് കാരണവറാണ്. എന്നാൽ സ്വത്തവകാശവും പിന്തുടർച്ചയും അമ്മ വഴിയാണ്. അമ്മാവനാണ് കുടുംബത്തിലെ ഏറ്റവും വലിയ അധികാരി. ഒരു കുറിച്യൻ തന്റെ സ്വത്തുക്കൾ മക്കൾക്കല്ല, മറിച്ച് സഹോദരിയുടെ മക്കൾക്കാണ് കൈമാറുന്നത്. ഈ ആചാരം കേരളത്തിലെ നായർ തറവാടുകളോട് സാമ്യമുള്ളതാണ്. പക്ഷെ കുറിച്യർ ഇത് ഇന്നും വളരെ കർക്കശമായി പാലിക്കുന്നു. കുറിച്യർ അങ്ങേയറ്റം ശുദ്ധി പാലിക്കുന്നവരാണ്. അയിത്തം ഇവർക്കിടയിൽ വളരെ കഠിനമായിരുന്നു. തറവാടിന് പുറത്തുപോയി വന്നാൽ ആ വ്യക്തി കുളിച്ച് ശുദ്ധിയാകാതെ അകത്തു കയറില്ല. അന്യജാതിക്കാർ പാകം ചെയ്ത ഭക്ഷണം ഇവർ കഴിക്കില്ല. തടവിലാക്കപ്പെട്ട കുറിച്യർ ജയിലിനുള്ളിൽ ഭക്ഷണം കഴിക്കാതെ മരിച്ചു വീണ ചരിത്രവുമുണ്ട്. തങ്ങളുടെ ആചാരങ്ങളിൽ അത്രത്തോളം വിട്ടുവീഴ്ചയില്ലാത്തവരായിരുന്നു ഇവർ. വില്ലിനെ ഇവർ ദൈവമായി കാണുന്നു. ഓരോ കുറിച്യ ബാലനും തന്റെ പത്താം വയസ്സിൽ വില്ലുശാസ്ത്രം അഭ്യസിച്ചു തുടങ്ങണം. ഇനി നമ്മൾ പറയുന്നത് കുറിച്യർ ലോകശ്രദ്ധ നേടിയ കാലഘട്ടത്തെക്കുറിച്ചാണ്. പഴശ്ശി രാജാവ് ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും കരുത്തായത് കുറിച്യരുടെ സൈന്യമാണ്.
കുറിച്യപ്പടയുടെ തലവൻ തലയ്ക്കൽ ചന്തു എന്ന വീരനായകനായിരുന്നു. ബ്രിട്ടീഷ് ആയുധപ്പുരയായ പനമരം കോട്ട ആക്രമിച്ച് കീഴടക്കിയത് ചരിത്രത്തിലെ വലിയൊരു വഴിത്തിരിവാണ്. അന്ന് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരെയും പട്ടാളക്കാരെയും കുറിച്യർ ഒന്നടങ്കം വധിച്ചു. തോക്കുകൾക്ക് കാടുകൾക്കിടയിലൂടെ അമ്പുകൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാവില്ലെന്ന് ബ്രിട്ടീഷുകാർ അന്ന് മനസ്സിലാക്കി. തലയ്ക്കൽ ചന്തുവിനെ ചതിയിലൂടെ പിടികൂടി തൂക്കിലേറ്റിയപ്പോഴും ആ ജനത തളർന്നില്ല. പഴശ്ശി രാജാവിന്റെ മരണത്തിന് ശേഷം കുറച്ചു വർഷങ്ങൾ കഴിഞ്ഞ് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ കുറിച്യർ വീണ്ടും ആയുധമെടുത്തു. ഇത്തവണ കാരണം ബ്രിട്ടീഷുകാരുടെ ക്രൂരമായ നികുതി നയമായിരുന്നു. ഈ യുദ്ധം കുറിച്യ ലഹള എന്നറിയപ്പെടുന്നു. വയനാട് മുഴുവൻ അവർ സ്തംഭിപ്പിച്ചു. ബ്രിട്ടീഷ് രേഖകൾ പ്രകാരം ഇത്രയും ആസൂത്രിതമായ ഒരു ഗോത്രലഹള ഇന്ത്യയിൽ തന്നെ കുറവായിരുന്നു. വില്ലും അമ്പും കൊണ്ട് അവർ വെള്ളക്കാരന്റെ യുദ്ധതന്ത്രങ്ങളെ പരാജയപ്പെടുത്തി. മാസങ്ങളോളം നടന്ന ഈ പോരാട്ടം ഒടുവിൽ വലിയൊരു സമാധാന കരാറിലാണ് അവസാനിച്ചത്. കാലം മാറി. ഇന്ന് കുറിച്യർ പുതിയ കാലത്തിനൊപ്പം സഞ്ചരിക്കുന്നു. അവർ മികച്ച കർഷകരും ഉദ്യോഗസ്ഥരുമായി മാറി. എങ്കിലും ആ വില്ലുകൾ ഇന്നും അവരുടെ വീട്ടിലെ ഒരു മൂലയിൽ വിശ്രമിക്കുന്നുണ്ടാകും. കേരളത്തിന്റെ ചരിത്രത്തിൽ കുറിച്യർക്ക് ലഭിക്കേണ്ട പ്രാധാന്യം പലപ്പോഴും ചരിത്രകാരന്മാർ നൽകിയിട്ടില്ല. ആ മറക്കപ്പെട്ട പാരമ്പര്യത്തെ നാം തിരിച്ചറിയണം. കാടിന്റെ മക്കളായ കുറിച്യരുടെ കഥ വെറും ഒരു ഗോത്രകഥയല്ല. അത് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ തിളങ്ങുന്ന അധ്യായമാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമന്റ്സിൽ രേഖപ്പെടുത്തുക. പുതിയ വീഡിയോയുമായി നമുക്കുടനെ കാണാം. നന്ദി.